പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശുഭദിനം നേരുന്നു. നമ്മുടെ പച്ചക്കറി തൈകളെല്ലാം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ പോയി പച്ചക്കറി തൈകളൊക്കെ വന്ന് രാവിലെ എടുത്തിട്ടുണ്ട്. വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, വഴുതനയുണ്ട്, പയറുണ്ട്. ഇത്രയും ഐറ്റംസുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കാന്താരിയും അതിൻ്റെ കൂടെയുണ്ട്. കാന്താരി വെള്ളക്കാന്താരിയും പിന്നെ പച്ചക്കാന്താരി, ചാണകനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരുന്ന അംഗങ്ങൾ നമ്മുടെ ഇത് തെളിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി നടാൻ വേണ്ടി വാരം പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ വാരത്തെ അത് ഒരടി അളവിൽ ചാണകം കുഴിച്ചിട്ട് ചാണകം ഇട്ടിട്ട് വേണം നമുക്കിവിടെ പച്ചക്കറി തൈകൾ നടാൻ. അതിലെ ഓരോ ഐറ്റംസ്, വഴുതനയെങ്കിൽ വഴുതന ഒരേ ലൈനിൽ തന്നെ നടണം. അതുപോലെ വെണ്ടയാണെങ്കിൽ വെണ്ട അതേപോലെ നടണം. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് നടണം. ഇന്ന് വൈകുന്നേരം പറ്റുമെങ്കിൽ അംഗങ്ങൾ വന്ന് നടുക, ഇല്ലെങ്കിൽ നാളെ സമയം കിട്ടുന്നതനുസരിച്ച് ആരാണെങ്കിലും വന്ന് അത് നടുക. കൃത്യമായിട്ട് നടണമെന്നുള്ള. നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ എത്തുന്നുണ്ട്. ഇപ്പം ഓറഞ്ച് ഏകദേശം മഞ്ഞയോടൊപ്പം തന്നെ ആ ഓറഞ്ച് എത്തുന്നുണ്ട്. ഇനിയും ഓറഞ്ച് വിരിയാൻ കിടക്കുക. അപ്പോൾ അതേക്കാളും നല്ല എല്ലാം മുട്ടിട്ട് നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട്. 10 ദിവസമാണ് പറയുന്നത്. നല്ല വെയിലാണെങ്കിൽ അതിന് മുൻപ് തന്നെ ഇതെല്ലാം പൂക്കും. നമ്മുടെ മുട്ടുകളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഈ ചെടികളിലൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ് തോന്നുന്നറിയാം. പക്ഷേ ഇത്രയും നമ്മൾ ചെയ്തതിൻ്റെ അത് ആ കരുത്ത് തിരിച്ച് നമുക്ക് കിട്ടുമ്പോഴാണ്. അപ്പോൾ എന്തെങ്കിലും ഇവിടെ എല്ലാം തൈകളുണ്ട്. ഒന്ന് രണ്ട് തൈകൾക്ക് ചെറിയ വാട്ടമുണ്ട്. അപ്പം വെള്ളം ഒഴിക്കേണ്ട, വെള്ളത്തിൻ്റെ ആയിരിക്കും. ഇന്നലെ രാവിലെ വെള്ളം ഒഴിച്ചതാണ്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല രീതിയിൽ എത്തിയിരിക്കുകയാണ്. തെക്ക് വശത്തെ പ്ലോട്ടാണ്. അതിലുമൊക്കെ ചെടികളെല്ലാം നല്ല രീതിയിൽ എത്തുന്നുണ്ട്. നല്ല പൊക്കമാണ്. ഈ മഞ്ഞയാണ്ട് നല്ല പൊക്കമാണ്. ഈ മഞ്ഞ ഇവിടെ തന്നെ 4-5 മുട്ടുകൾ തന്നെ ഒരു ചെടിയിൽ തന്നെ വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്നലെ പാകിയ പയറുകൾ ഇന്നലെ ഇവിടെ നട്ടായിരുന്നു. സജീവിൻ്റെ നേരത്തിൽ അത് ജിത്തുമായിട്ട് നിന്ന് നട്ടായിരുന്നു. അതെന്തൊക്കെയാലും അതിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള. പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ തെളിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ പച്ചക്കറി തൈകൾ വന്നിട്ടുണ്ട്, അതെല്ലാം ഇവിടെ നടണം. അതുപോലെ തന്നെ ഈ മരച്ചില്ലകളൊക്കെ വെട്ടിയെങ്കിൽ മാത്രമേ വെയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ കിഴക്ക് വശത്തെ ചെടികളൊക്കെ നല്ല ഗുമ്മായിട്ട് തന്നെ നിൽക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ വളരെ വളരെ സന്തോഷം തോന്നുന്നു. ഇവിടെ ബട്ടർഫ്ലൈയൊക്കെ വന്ന് പറന്ന് നടക്കുന്നു. നമ്മുടെ കൂട്ടുകാരാണ്, ചെടികളുടെ ഉറ്റ തോഴനാണ് ബട്ടർഫ്ലൈ. അപ്പോൾ അതും നല്ല രീതിയിലെത്തുന്നുണ്ട്. ഇവിടുത്തെ പൂവ് നമ്മൾ പൊട്ടിക്കാത്തതൊക്കെ നല്ല രീതിയിൽ വിരിഞ്ഞ് പൂർത്തിയാകുന്നുണ്ട്. അത് കാണുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ ഇവിടെയൊക്കെ പൂക്കളൊക്കെ ആദ്യത്തെ കണ്ടത് അതിൻ്റെ ആ പൂർണ്ണ വളർച്ച എത്താൻ പോകുന്നു. ഇത് ചെടി കണ്ട, ചെടി താഴുന്നുണ്ട്, വെയിറ്റ് കൂടുതലാണ്.
അപ്പോൾ ഇത് വിരിഞ്ഞ് ഇങ്ങനെ വരുമ്പം തന്നെ നമ്മൾ ചെയ്യണം. നമ്മുടെ ഇതാണ് ആദ്യം വിരിഞ്ഞ പൂ. അതിൻ്റെ പൂർണ്ണതയിലെത്തിയിരിക്കുന്നു. ഇത് ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ഇച്ചിരി മാത്രം ഒന്ന് വിടർന്നാൽ മതി, ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ എത്തുന്നുണ്ട്. നമ്മൾ നല്ല നല്ല നമ്മളൊരു കൈക്കകത്ത് നിൽക്കും വേണ്ട, ഒരു ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, നല്ല നടുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഒരു കയ്യിൽ തന്നെ ഉണ്ട്. അതുപോലുള്ള പൂക്കളാണ് ഇവിടെ നിൽക്കുന്നത്. മഞ്ഞ എന്തെങ്കിലും തകർത്ത് നിൽക്കുകയാണ്. ഇത് നമ്മൾ പൊട്ടിക്കാത്തതുകൊണ്ടാണ് ഇത്രയും എല്ലാം വലുപ്പമായിട്ട് നിൽക്കുന്നത്. ഈ ചെടിയൊക്കെ നല്ല രീതിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്, കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ വിരിയാൻ നിൽക്കുകയാണ്. എന്തൊക്കെയാലും ഇത് കാണുമ്പം വളരെ അഭിമാനവും അതിലുപരി സന്തോഷവും ഒക്കെയാണ് നമുക്ക് വരുന്നത്. പിന്നെ അപ്പുറത്ത് നമ്മുടെ പയർ നല്ല രീതിയിലത് പടർന്നു, അതിനകത്ത് പൂ കുത്തി കായായി. ഇതെല്ലാം കാണുമ്പോഴാണ് നമ്മൾ ചെയ്ത ആ ഒരു പ്രവൃത്തിക്കുള്ള ആ ഫലം റിട്ടേൺ കിട്ടുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് കണ്ടോ, പൂ വിരിഞ്ഞ് അതുപോലെ തന്നെ പയറെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. അത് നല്ല ഇനം പയറാണ്. അപ്പുറത്ത് നമ്മൾ നട്ടിരിക്കുന്ന കഞ്ഞിക്കുഴി ആണ്. അത് 1 മീറ്റർ നീളമുള്ള പയറാണ്. ഇത് 1 മീറ്റർ എന്നാണ് പറഞ്ഞതെങ്കിൽ തന്നെയും ചിലപ്പം അത്രയും കാണത്തില്ല. പക്ഷേ ഇത് നല്ല ഉറപ്പുള്ള ഇതായിരിക്കും അതിൻ്റെ ഈ പീസുകൾ. മറ്റേത് കഞ്ഞിക്കുഴിക്ക് ഇച്ചിരി പൊള്ളയാണ്, അതായത് വെച്ച് കഴിഞ്ഞാൽ വീർത്തിരിക്കുന്നുള്ള. ഇതിനകത്ത് കൂടുതൽ നമുക്ക് ക്വാണ്ടിറ്റി അളവ് കൂടുതൽ കിട്ടും. മറ്റേത് അത്രയില്ല. അത് നമ്മൾ പച്ചക്ക് കാണുമ്പോൾ ഉണ്ടാവും, പക്ഷേ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പ്രസ്സായി പോകും. അപ്പോൾ എന്തൊക്കെയാലും എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് വന്ന് ചെയ്യുക. എല്ലാം രാവിലെ വന്നിട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ രാവിലെ ഇത് മണ്ണഞ്ചേരി പോയി എടുത്തതിൻ്റെ താമസമായിരുന്നു. രാവിലെ പോയതാണ്. അവിടെ പോയിട്ട് സാധനം സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്ന ഒരു ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയാലും എല്ലാവർക്കും ഇന്ന് ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്വതന്ത്രയുടെ സെക്രട്ടറി പ്രമോദ് പോഞ്ഞിക്കര.